നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് വെച്ചാൽ വികസനമായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
പിന്നല്ല എന്തോ
നമ്മൾ ജയിച്ച ഉടനെ നമുക്കൊരു പാലം പണിഞ്ഞേക്കാം. എന്താ
പാലം പണിയാൻ ഇവിടെ വകുപ്പ് വല്ലതും ഉണ്ടോ?
നിങ്ങൾ റോഡ് പണിയുന്നുണ്ടല്ലോ, അത് താമസിക്കാൻ തോറും കുളമാകും. പിന്നെ അതിന്റെ മേളിൽ ഒരു പാലം പണിഞ്ഞാൽ പോരെ.
അത് ന്യായം.
ആ ഇല്ല, വാഴയുടെയൊക്കെ നിപ്പ് കണ്ടോ, കരിഞ്ഞുണങ്ങി എന്തോ ചൂടാ ഇല്ലയോ?
ഒരു കാര്യം ചെയ്യ്, പാർട്ടി വണ്ടിയിൽ നിന്ന് ഓരോ നാരങ്ങ വെള്ളം മേടിച്ചാൽ വാഴയ്ക്ക് അങ്ങോട്ട് കൊടുക്ക്. ചെല്ല്.
പിന്നെ ഇവിടെ മനുഷ്യനെ കുടിക്കാൻ നാരങ്ങ വെള്ളമില്ല, പിന്നെ വാഴയ്ക്ക്.
അവിടെ ഒരു അമ്മച്ചി നിൽക്കുന്നു.
വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത്
മനസ്സിലായോ? വേണ്ടേ, നമ്മളെ സ്ഥാനാർത്ഥി പോരുവഴി സുഗുണൻ വോട്ട് ചെയ്യണം. നമ്മുടെ ചിഹ്നം പറങ്ങേണ്ടി.
അപ്പം വോട്ടൊക്കെ നമുക്ക് തന്നെ തരണം കേട്ടോ.
പിന്നെന്താ,
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
പിന്നെ ടെൻഷനാ ഭയങ്കര.
അതെന്താ പറ്റി? പെൻഷൻ കിട്ടാത്തതിൻ്റെ ആണോ?
കിട്ടാത്തോണ്ട്.
ആ, അതൊക്കെ അങ്ങ് മാറും കേട്ടോ. അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം.
ശരി എന്നാ വോട്ട് ചെയ്യണേ, വരട്ടെ. ആ
കെട്ടണം, നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം.
അപ്പം നമ്മളത് പരിഹരിക്കും.
വോട്ട് ചെയ്ത് നിങ്ങള് ആണോ?
നമ്മുടെ ചിഹ്നത്തിന് തന്നെ കുത്തണം കേട്ടോ.
ചിഹ്നത്തിലൊക്കെ കുത്താം.
ആ, അത് മതി, നമുക്ക് അത് മതി, ബാക്കി നമ്മൾ ഏറ്റ്.
പക്ഷെ ആ എത്രാമത്തെ വട്ടമാ?
അപ്പം നമ്മളിപ്പോ മൂന്നാമത്തെ വട്ടോ അവിടെ കേട്ടോ.
ഈ 13-ാമത്തെ വട്ടം കൂടെ ഒരമ്മ നിൽക്കുന്നു. കാലം വിട്, കാലം വിട്, കാലം വിട്.
മനസ്സിലായോ
ആ, മനസ്സിലായി. പിന്നെ ഞാൻ പറങ്ങാണ്ടിക്ക് ഞാൻ വോട്ട് ചെയ്യത്തില്ല.
കണ്ടാ അമ്മേ, നമ്മുടെ ചിഹ്നം പറങ്ങേണ്ടി കേട്ടോ. ആ
അമ്മേ?
അമ്മേ, ദാണ്ടേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ചിഹ്നം പറങ്ങേണ്ടിയാണ്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം കേട്ടോ.
ഇത് ആ ആ ആ ആ ഒരേ ഒരു മാങ്ങാത്തോലും ഇല്ല.
ആ
പോടാ പട്ടി.
പൃഥ്വിരാജിന്റെ ആടുജീവിതം പോലെ ഉണ്ട് ഇല്ലയോ?
അത് പൃഥ്വിരാജ് ആട് ജീവിതം, ഇത് പേടി ജീവിതം. തോക്കോ ജയിക്കുമെന്ന് അറിയത്തില്ലല്ലോ, അതിനോട്ടില്ല, കൂടുതൽ തടവണ്ട.
അതെന്താ
വാ, അവിടെ ചെറുപ്പക്കാരനിരിക്കുന്നുണ്ടോ? ഇവരാണ് നമ്മുടെ എന്താണ് ട്രെൻഡ്.
ഇതൊക്കെ പറ. ഞാൻ പറഞ്ഞ ഒരു സർജിക്കൽ മാസ്ക് വെച്ച് വെച്ചോണ്ട് സംസാരിക്കാവുള്ളൂ.
അവന് പാർട്ടി ഫണ്ടി പോലും പൈസ ഇല്ലല്ലോ. ഞാൻ പറയുന്ന കേക്ക്, ഇവരെ കയ്യിലെടുക്കുന്നതൊക്കെ ഇരിക്കും നമ്മുടെ കാര്യങ്ങൾ.
ഞാൻ എന്തായാലും ഇങ്ങോട്ട് പയ്യനോട് നമുക്കൊരു
ആ
അത് ഞാൻ ഏറ്റു. ബാ
ഹലോ സുഹൃത്തേ, എന്തുണ്ട്?
അങ്ങനെ എന്തുണ്ട്?
ആരെ?
കണ്ടേ, ഇതാ നമ്മുടെ ചിഹ്നം മാങ്ങാണ്ടി.
മാങ്ങാണ്ടി അല്ല, പറങ്ങാണ്ടി.
ആ സോറി. ആ
എന്ത് തേങ്ങാണ്ടെങ്കിലും ആവട്ടെ, എന്തോ വിഷു.
പിന്നെ നമുക്ക് വോട്ട് ചെയ്യണം, നമ്മളെ ജയിപ്പിക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരും.
ആ ആ ആ ആ
എന്തോ പരിപാടി മോന്?
ജോലിയൊക്കെ ആയോ?
ജോലിയൊന്നും ആയിട്ടില്ല.
ആ
നിങ്ങളുടെ ചിഹ്നം പോലെ തന്നെ അണ്ടിയും മാങ്ങയും പറിച്ചു നടക്കുന്നു. നേതാവേ, നമ്മുടെ കോൺക്രീറ്റ് റോഡിന്റെ കാര്യം എന്തായി?
എന്താ കോൺക്രീറ്റ് റോഡിൻ്റെ കാര്യമാണ് നീ പറയുന്നത്? ഞാൻ നീയൊക്കെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ആ വർക്ക് ഇപ്പോൾ എപ്പോഴേ കഴിയത്തില്ലായിരുന്നു.
ആ
കഴിയുമായിരുന്നോടാ? നിനക്കൊക്കെ ഇപ്പോൾ ഒരു പാലുകാച്ചുണ്ടെങ്കിലും ഒരു കല്യാണം ഉണ്ടെങ്കിലും എവിടെയെങ്കിലും ഉത്സവം ഉണ്ടെങ്കിലും ഒക്കെ നീയൊക്കെ അങ്ങ് ഒന്നിക്കുമല്ലോ. ഇതിൻ്റെ കാര്യത്തിൽ എന്താടാ ഒന്നിക്കാഞ്ഞത്?
ന്യായം.
അയ്യോ, അതുകൊണ്ട് എന്താ ഇപ്പം നിനക്കൊക്കെ ഒന്ന് വയ്യാതെ വന്നു കഴിഞ്ഞാലേ നീയൊക്കെ അറവാനെ ചുമന്നുകൊണ്ട് വേണ്ടി വരും, അറിയോ? എടാ, എല്ലാത്തിനും ഒത്തൊരുമയായിട്ട് ഇരിക്കണം. നീയൊക്കെ നിൻ്റെയൊക്കെ കയ്യിലെ കുഴപ്പം തന്നെ. കോൺക്രീറ്റ് റോഡ് ഒലിക്കാൻ വന്നേക്കുന്നു.
എൻ്റെ നേതാവേ, ഈ കൊല്ലമെങ്കിലും ജയിക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ? 10-12 കൊല്ലമായിട്ട് നിന്ന് ഇങ്ങനെ പുഴുതു നോക്കുന്നതിന് ഒരു ഉളുപ്പെങ്കിലും വേണം.
പിന്നെ ഞാനിപ്പോൾ എന്താ വേണമെന്ന് നീ പറയുന്നത്?
ഇതാ പറഞ്ഞ ജനങ്ങളുടെ ഉള്ളിലേക്ക് ആഴത്തി ഇറങ്ങിച്ചെല്ലണം.
ഇന്നലെ വൈകിട്ട് ആ കമ്പനി പോയിട്ടപ്പോൾ നീ കണ്ടില്ലേ ഞാൻ ആ ജനങ്ങളുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത്?
ആ ഓ ഞാൻ കണ്ട് ഒരമ്മച്ചിയെ ആ ചോറ്റുപാത്രത്തിൽ നിന്ന് ഊങ്ങിയതിൻ്റെ അകത്ത് അടപ്പ് തെറിച്ച് എൻ്റെ നെറ്റിക്കാ വന്നു കൊണ്ടത്.
ഇപ്പം ഞാനിപ്പോൾ എന്തുവാ ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് ഒരു ചേച്ചി ഒരു കൊച്ചിനെടുത്തോണ്ടിരിക്കുന്നുണ്ടോ?
ആ കണ്ട് കണ്ട്.
ആ കൊച്ചിന്റെ മൂക്കൊക്കെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കണമായിരുന്നു. എന്നിട്ടാ അങ്ങനൊക്കെ ഇല്ലേ വോട്ട് ചോദിക്കണ്ടേ? ഇനിയും പൊടിക്കൈയുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
സഹോദരാ, പണ്ട് നീ ഒന്ന് പിഴിഞ്ഞേണ്ടതാ. എൻ്റെ 4 സെന്റ് വയലുവേ രണ്ടാൾ ജാമ്യത്തിന്റെ പുറത്താ നീ ഇവിടെ നിൽക്കുന്നത്. ആദ്യം നീ അത് മനസ്സിലാക്കുക. പിഴിയാൻ നിൽക്കുന്നു.
നേതാവേ, എനിക്ക് കാപ്പയുള്ള അത് ആലോചിക്കണം.
എന്ത് കാപ്പയുള്ള നിന്നെ എന്ത് കോപ്പിനാ ദൈവമേ ഞാൻ കൊണ്ടു കിടക്കുന്നത്. ആദ്യമേ 10 ഓട്ട് പിടിടാ, എന്നിട്ട് നീ പിഴിയാൻ നിൽക്കടാ.
നേതാവേ, അത് കണ്ടോ?
ഏതാ തുണി എഴുതുന്ന ചേച്ചിയോ?
അല്ല, അതല്ല, അതോടെ പിള്ളേരെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടോ?
ആ അത് കണ്ട്.
ആ, അപ്പൊ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലണം. എന്നിട്ട് അവരുടെ കൂടെ നിന്ന് അവർ ഒരാളായിട്ട് ക്രിക്കറ്റ് കളിക്കണം. ആ സ്റ്റമ്പൊക്കെ കുത്തിവെക്കുകയും പിന്നെ ബാറ്റൊക്കെ ചെയ്ത് ബോളൊക്കെ എറിഞ്ഞു കൊടുത്ത് അങ്ങനെ.
ഇല്ല, എനിക്ക് പറ്റില്ല, എനിക്ക് വിയർപ്പിന്റെ അസുഖമുള്ളതാ.
അതുകൊണ്ടാണ് നിങ്ങൾ ഈ പണിക്കിറങ്ങിയത്, നാട്ടുകാരെ മൂഞ്ചിക്കുന്ന പണിയുമായിട്ട്. അത് പറ്റിയൊരു ചിഹ്നമുണ്ട് പറങ്ങേണ്ടി. വാ. ആ കൊള്ളടാ മോനെ, കൊള്ളടാ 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 മോനെടാ. അറിയോ മോനെ, എല്ലാരും വന്നേ. ഇതാരാന്നറിയാമോ?
ഇല്ല.
ഇതാണ് പോര് വഴി സുഗുണൻ, നമ്മുടെ സ്ഥാനാർത്ഥിയാ.
നമസ്കാരം.
നമ്മുടെ ചിഹ്നം പറങ്ങാണ്ടി.
പറങ്ങാണ്ടിയോ? കൊട്ടപ്പറങ്ങാണ്ടിയാണോ?
ഒട്ടപ്പറങ്ങാണ്ടി അല്ല, വെറും പറങ്ങാണ്ടി. മക്കളെ എല്ലാരും വീട്ടിൽ പോയിട്ട് നമ്മുടെ പോരുവഴി സുഗുണൻ മാമൻ വോട്ട് ചെയ്യിക്കണം. അച്ഛനോടും അമ്മയോടൊക്കെ പറയണം കേട്ടോ. മാമന്റെ പറങ്ങാണ്ടിക്ക് തന്നെ ഇട്ട് കുത്തണം കേട്ടോ. ആ ആ പറ്റു കൊടുത്തു പറ്റു കൊടുത്തു പറ്റു കൊടുക്കാം പറ്റു കൊടുത്തു.
അവനെ ജയിപ്പിക്കാൻ പറയണം കേട്ടോ. എനിക്ക് വിയർപ്പിന്റെ അസുഖമില്ല.
എന്നാ പറങ്ങാണ്ടി പറ്റൂ.
എന്നെ കളിയൊക്കെയാണോ?
ഏയ് നാറ്റിച്ചേരി
ഷെളായി പറങ്ങാണ്ടി എന്തോ കാണിച്ചേ?
വലിഞ്ഞ് വലിഞ്ഞ് എൻ്റെ കാശില്ല, വലിഞ്ഞ് വലിഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു
അപ്പൊ ശരി മക്കളെ, കാണാം.
ശരി എന്നാ എല്ലാരും വോട്ട് ചെയ്യണം കേട്ടോ.
അപ്പൊ ഇലക്ഷന് നമ്മുടെ ബൂത്തിൽ തന്നെ ഇരിക്കണം കേട്ടോ. അപ്പൊ കാണാം, നമ്മുടെ ചിഹ്നം മറക്കല്ലേ.
ആ ഞങ്ങള്
പറഞ്ഞാണ്ടിയാണ് വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും ഒക്കെ പറയണം കേട്ടോ. നമുക്ക് അങ്ങോട്ട് ശരി, കാണാം.
അങ്ങനെ അങ്ങ് പോയാലോ? പന്ത് എടുത്ത് തന്നിട്ട് പോടോ.
ആ കൂടെയുള്ള പന്തായിരുന്നു. അല്ലെ ഒന്നെങ്കിൽ പന്തിന്റെ പൈസ, അല്ലെങ്കിൽ പന്ത് കണ്ടെത്തുക.
പന്തെടുത്ത് കൊടുക്കില്ല അമ്മ നിങ്ങളുടെ പറങ്ങാണ്ടിയും പൂവും തല്ലി പുഴുകി.
ഞാൻ പറഞ്ഞാ വരണ്ടോ അദ്ദേഹം
ഞങ്ങൾ ജനങ്ങളോട്ട് ആഴ്ത്തിറങ്ങാല്ലേ, അല്ല പന്തടിച്ച് കാട്ടിക്കളാ ഞാൻ പറഞ്ഞു.
വിയർപ്പിന്റെ അസുഖമുള്ളതെന്ന് പറഞ്ഞാൽ കാണാം മക്കളെ, നോക്കി എടുത്തു തരാം.
ആ വാടാ മക്കളെ വാടാ, നമുക്ക് നോക്കാടാ. പന്തേ പന്തേ
ഞാൻ പോയതേ ഋഷഭ് പന്തല്ല, ടെമ്പറിന്റെ പന്താ. പന്ത് നോക്കണം അങ്ങോട്ട്.
നാശം പിടിക്കാൻ പന്തും കൊണ്ട് കളഞ്ഞ്.
പറങ്ങാണ്ടിക്ക് ഓട്ടം ചെയ്യത്തില്ല ഇനി.
മക്കളെ എന്നും പറഞ്ഞ നിങ്ങൾ വോട്ട് ചെയ്യാതിരിക്കല്ലേ.
വീട്ടുകാരോടൊക്കെ പറയണം, നമ്മുടെ പറങ്ങാണ്ടിക്ക് തന്നെ കുത്താൻ കേട്ടോ.
പന്ത് കിട്ടില്ലെങ്കിൽ മിക്കവാറും പറങ്ങാണ്ടിക്കിട്ട് തന്നെ കുത്തും.